ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നമ്മുടെ സഹകരണാത്മക പഠനവും അതുപോലെ സഹവർത്തിത്വ പഠനവും തമ്മിലുള്ള വ്യത്യാസമാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. കുറച്ച് പേര് കമൻറ്റ് ചെയ്തിരുന്നു ആ ഒരു ടോപ്പിക് ഇടാമോ എന്ന്, അതുകൊണ്ടാണ് നോക്കുന്നത്. സഹകരണാത്മക പഠനവും സഹവർത്തിത പഠനവും. അപ്പോൾ സഹകരണാത്മക പഠനം എന്ന് പറഞ്ഞാൽ നമ്മുടെ കോപ്പറേറ്റീവ് ലേണിംഗ് ആണ് കേട്ടോ. കോപ്പറേറ്റീവ് അല്ലേ, കോപ്പറേഷൻ ആണ്. സഹവർത്തിത പഠനം എന്ന് പറഞ്ഞാൽ കൊളാബറേറ്റീവ് ആണ്. കൊളാബറേറ്റീവ്, ഓക്കെ, കൊളാബറേറ്റീവ് ലേണിംഗ് എന്ന് നമുക്ക് പറയാം. ഇനി എന്താണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റ്സ് നോക്കാം. സഹകരണാത്മക പഠനം അഥവാ കോപ്പറേറ്റീവ് ലേണിംഗ്. ഈ കോപ്പറേറ്റീവ് ലേണിംഗിൽ അധ്യാപകൻ്റെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ പങ്കിട്ട പഠന ലക്ഷ്യം കൈവരിക്കുന്നതിന് വിദ്യാർത്ഥികൾ ഒന്നിച്ച് പ്രവർത്തിക്കുന്ന രീതിയാണ് സഹകരണാത്മക പഠനം എന്ന് പറയുന്നത്. എന്താണ് സഹകരണാത്മക പഠനം? അധ്യാപകന്റെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ പങ്കിട്ട പഠന ലക്ഷ്യം കൈവരിക്കുന്നതിന് വിദ്യാർത്ഥികൾ ചെറിയ ടീമുകളായി പ്രവർത്തിക്കുന്നതാണ് നമ്മുടെ സഹകരണാത്മക പഠനത്തിൽ നടക്കുന്നത്. അപ്പോൾ ഈ സഹകരണാത്മക പഠനത്തിൽ അധ്യാപകൻ മാർഗനിർദ്ദേശം നൽകുന്നു എന്ന് നോട്ട് ചെയ്ത് വെക്കുക. സഹകരണാത്മക പഠനത്തിൽ ആര് മാർഗനിർദ്ദേശം നൽകുന്നു? അധ്യാപകൻ മാർഗനിർദ്ദേശം നൽകുന്നുണ്ട്. കുട്ടികളെ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ടോപ്പിക്കിനെ അടിസ്ഥാനമാക്കി കുട്ടികളെ ചെറിയ ടീമുകളാക്കി തിരിക്കുന്നുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ നമുക്കിപ്പോൾ കുട്ടികളെ കേരളത്തിലെ ജില്ലകളെക്കുറിച്ച് നമുക്ക് പഠിപ്പിക്കണം. അപ്പോൾ അധ്യാപകൻ പറയുന്നു കേരളത്തിലെ ജില്ലകളെക്കുറിച്ചാണ് നമുക്ക് പഠിപ്പിക്കേണ്ടത്. അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നുണ്ട്? ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ട് ഓരോ ഗ്രൂപ്പിനും എന്ത് ചെയ്യുന്നുണ്ട്? ഓരോ ജില്ലകളായിട്ട് കൊടുക്കുന്നു. അപ്പോൾ ഇവരുടെ പ്രധാന പഠന ലക്ഷ്യം എന്ന് പറയുന്നത് കേരളത്തിലെ ജില്ലകളെക്കുറിച്ച് പഠിക്കുക എന്നതാണ് ആ ഒരു ക്ലാസിൻ്റെ പ്രധാന പഠന ലക്ഷ്യം എന്ന് പറയുന്നത്. പക്ഷേ സഹകരണാത്മക പഠനത്തിൽ അധ്യാപകൻ ആ ഒരു ലക്ഷ്യത്തെ പങ്കിട്ട പഠന ലക്ഷ്യമാക്കി മാറ്റുന്നു. അതായത് ഓരോ ഗ്രൂപ്പിനും ഓരോ ജില്ലകളെ കൊടുക്കുന്നു. അങ്ങനെ ഓരോ ഗ്രൂപ്പും ഓരോ ജില്ലയെപ്പറ്റി പഠിച്ച് അവതരിപ്പിക്കുമ്പോൾ ആ കേരളത്തെക്കുറിച്ചുള്ള കേരളത്തിലെ ജില്ലകൾ എന്ന് പറയുന്ന ആ ഒരു പഠന ലക്ഷ്യം അവിടെ പൂർത്തീകരിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ ആണല്ലോ. ഇനി അടുത്ത് നമുക്ക് സഹവർത്തിത പഠനം അഥവാ കൊളാബറേറ്റീവ് ലേണിംഗ് എന്താണെന്ന് നോക്കാം. സഹവർത്തിത പഠനം എന്താണ്? ഒരു പഠന ലക്ഷ്യം മുൻനിർത്തി ഉത്തരവാദിത്വങ്ങൾ സംഘങ്ങൾക്കിടയിൽ വിഭജിച്ചേറ്റെടുത്ത് നടത്തുന്ന പഠനത്തിന്റെ പേരാണ് സഹവർത്തിത പഠനം. അപ്പോൾ സഹവർത്തിത പഠനത്തിൽ ഒരു പഠന ലക്ഷ്യമാണുള്ളത്. ഒരു പഠന ലക്ഷ്യം ഉള്ളത് സഹവർത്തിത പഠനത്തിനാണ്. സഹകരണാത്മക പഠനമായപ്പോൾ ഓരോ ഗ്രൂപ്പിൻ്റെയും പഠന ലക്ഷ്യങ്ങൾ മാറി. ഇപ്പോൾ ഒന്നാമത്തെ ഗ്രൂപ്പ് തിരുവനന്തപുരം ജില്ലയാണെങ്കിൽ രണ്ടാമത്തെ ഗ്രൂപ്പിന് ചിലപ്പോൾ കാസർഗോഡ് ജില്ലയെക്കുറിച്ചായിരിക്കും ഡിസ്കസ് ചെയ്യേണ്ടത്. അപ്പോൾ അവിടെ പഠന ലക്ഷ്യങ്ങൾ മാറുന്നു. എവിടെ? സഹകരണാത്മക പഠനത്തിൽ. എന്നാൽ സഹവർത്തിത പഠനമാകുമ്പോൾ പഠന ലക്ഷ്യം ഒന്നാണ്. ഒരൊറ്റ പഠന ലക്ഷ്യം മുൻനിർത്തി ഉത്തരവാദിത്വങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? സംഘാംഗങ്ങൾക്കിടയിൽ വിഭജിച്ച് നടത്തുന്ന, അല്ലെങ്കിൽ ആ ഉത്തരവാദിത്വങ്ങളെ സംഘാംഗങ്ങൾക്കിടയിൽ വിഭജിച്ച് ഏറ്റെടുത്ത് നടത്തുന്ന പഠനമാണ് സഹവർത്തിത പഠനം അഥവാ കൊളാബറേറ്റീവ് ലേണിംഗ് എന്ന് പറയുന്നത്. ഒരു ഗ്രൂപ്പിനുള്ളിലാണ് ഈ ഒരൊറ്റ പഠന ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് കുട്ടികൾ എന്ത് ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്യുന്നത്. അവിടെ പഠന ചുമതലകൾ ആ ഗ്രൂപ്പിനുള്ളിൽ തന്നെ വിഭജിച്ചു കൊടുക്കുന്നു. ഇനി നമ്മുടെ സഹവർത്തിത പഠനം നടത്തുമ്പോൾ പഠനതന്ത്രങ്ങൾ ഏതൊക്കെ രീതിയിലാണ് എന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഗ്രൂപ്പ് വർക്കായിട്ട് കൊടുക്കാം, അതുപോലെ എന്താണ് സിമുലേഷൻ രീതി അല്ലെ, അനുകരണമായിട്ട് കൊടുക്കാം, റോൾ പ്ലേ, അതുപോലെ സർവേ രീതി, പ്രോജക്റ്റ് രീതി, നാടകീകരണം, ഇങ്ങനെ പല മെത്തേഡിൽ നമുക്ക് സഹവർത്തിത പഠനം സാധ്യമാക്കാം. ഇനി ഈ സഹവർത്തിത പഠനത്തിൻ്റെ സവിശേഷതകൾ നമ്മൾ അറിഞ്ഞിരിക്കണം. രണ്ടോ അതിലധികമോ അംഗങ്ങൾ ഉണ്ടായിരിക്കണം അല്ലെ. സഹവർത്തിത പഠനം സാധ്യമാകണമെങ്കിൽ രണ്ടോ അതിലധികമോ അംഗങ്ങൾ ഉണ്ടായിരിക്കണം. അതുപോലെ പ്രവർത്തന ലക്ഷ്യം കൂട്ടായി തീരുമാനിക്കുന്നു. ആ സംഘാംഗങ്ങൾക്കിടയിൽ തങ്ങളുടെ പ്രവർത്തന ലക്ഷ്യം എന്ത് ചെയ്യുന്നുണ്ട്, കൂട്ടായി തീരുമാനിക്കുന്നു. എന്നിട്ട് അവരെന്ത് ചെയ്യുന്നുണ്ട്, ആ ലക്ഷ്യം കൈവരിക്കുന്നതിന് വേണ്ടി ആ ഗ്രൂപ്പിനിടയിൽ തന്നെ ചുമതലകൾ വിഭജിക്കുന്നു. മറ്റേ സഹകരണാത്മക പഠനമായപ്പോൾ ഓരോ ഗ്രൂപ്പിനും ഓരോ ചുമതലയാണ് കൊടുത്തത്. പക്ഷേ സഹവർത്തിത പഠനമായപ്പോൾ ഒരൊറ്റ പഠന ലക്ഷ്യമായതുകൊണ്ട് തന്നെ ആ ഗ്രൂപ്പ് അംഗങ്ങൾക്കിടയിൽ ഒരു ഗ്രൂപ്പിനുള്ളിൽ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ചുമതലകൾ വിഭജിച്ചെടുക്കുന്നത്. അതുപോലെ ഇവർ പരസ്പരം സഹായിക്കുന്നു, ശേഖരിക്കുന്ന വിഭവങ്ങളും വിജ്ഞാനവും ഒക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, പങ്കിടുന്നു, എല്ലാവരെയും നേട്ടത്തിനുടമകളാക്കുന്നു അല്ലെ. ആ ഒരു ഗ്രൂപ്പിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്ന ആ ഒരു ക്രെഡിറ്റ് ആ ഗ്രൂപ്പിലെ എല്ലാവർക്കും കൊടുക്കുന്നതാണ് സഹവർത്തിത പഠനം. അപ്പോൾ സഹകരണാത്മക പഠനത്തിൽ അധ്യാപകന്റെ മേൽനോട്ടം ഉണ്ടായിരിക്കും. സഹവർത്തിത പഠനം സാധ്യമാകുമ്പോൾ കുട്ടികൾ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഒരു പഠന ലക്ഷ്യം മുൻനിർത്തി ഉത്തരവാദിത്വങ്ങൾ ആ സംഘാംഗങ്ങൾക്കിടയിൽ വിഭജിച്ച് ഏറ്റെടുത്ത് നടത്തുന്ന പഠന രീതിയാണ് സഹവർത്തിത പഠനം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഒരിക്കൽ കൂടെ, സഹകരണാത്മക പഠനമാണെന്നുണ്ടെങ്കിൽ എന്താണ്, പങ്കിട്ട പഠന ലക്ഷ്യമാണ് സഹകരണാത്മക പഠനത്തിലൂടെ കൈവരിക്കുന്നത്. സഹവർത്തിത പഠനമാകുമ്പോൾ ഒരൊറ്റ പഠന ലക്ഷ്യം മുൻനിർത്തിയാണ് ആ ഉത്തരവാദിത്വങ്ങൾ ഗ്രൂപ്പ് അംഗങ്ങൾക്കിടയിൽ വിഭജിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സഹകരണാത്മക പഠനവും സഹവർത്തിത പഠനവും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇൻ്റർവ്യൂവിന് ചോദിച്ചെന്നറിഞ്ഞു. അപ്പോൾ ജസ്റ്റ് വീഡിയോ ഒന്ന് കേട്ട് പോവുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻ്റർവ്യൂവിന് ആവശ്യമായിട്ടുള്ള ടോപ്പിക്കുകളൊക്കെ പ്ലേലിസ്റ്റിൽ നോക്കിയാൽ മതി കേട്ടോ. അതിൽ ഡെമോ ക്ലാസ്സുകളൊക്കെ ഉണ്ട്, അതുപോലെ ടോപ്പിക്കുണ്ട്. ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് ചോദിച്ച ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തതുണ്ട്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് നോക്കുക. Happy learning. Thank you all.